കഴിഞ്ഞ 33 വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന വണ്ടിപ്പെരിയാർ സബ് ഇൻസ്പെക്ടർ രാധാകൃഷ്ണ പിള്ളയ്ക്ക് യാത്രയയപ്പ് നൽകി. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 33 വർഷക്കാലത്തെ സേവനം പൂർത്തിയാക്കിയ ശേഷമാണ് രാധാകൃഷ്ണപിള്ള സർവീസിൽ നിന്നും വിരമിക്കുന്നത്. യാത്രയയപ്പ് സമ്മേളനത്തിൽ വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ ഡി സുവർണകുമാർ അധ്യക്ഷനായിരുന്നു. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തന്നെ എനിക്കത് കൊണ്ടുപോകാനായിട്ട് സാധിച്ചു. ആ ഒരു സേവനം രാധാകൃഷ്ണന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. തുടർന്ന് റൈറ്റർ ഭാഗത്ത് നിന്ന് മാറി ആക്റ്റീവ് ഡ്യൂട്ടി ചെയ്ത കാലയളവിൽ പോലും ലോ ആൻഡ് ഓർഡറിലും മറ്റുമെല്ലാം ഏത് രീതിയിലും ഏത് വിഭാഗത്തിലും ഏത് വിങ്ങിൽ ചെന്നിട്ടാലും കൊണ്ടിട്ടാലും ജോലി ചെയ്യാനുള്ളൊരു മനസ്സും കഴിവും താല്പര്യമുള്ളൊരു വ്യക്തിയായിട്ടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
തുടർന്ന് രാധാകൃഷ്ണപിള്ള മറുപടി പ്രസംഗം നടത്തി. നിരവധി ആളുകൾ യാത്രയയപ്പ് സമ്മേളനത്തിൽ പങ്കെടുത്തു.